അന്നൊരു നെല്ലിക്ക ബോർഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ നെല്ലിക്ക ബോർഡിലുണ്ടായിരുന്ന ആളുകളും മുഖമൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഇപ്പോൾ. അതായത് പിന്നെ ഈ പാലം, അതാണ് പറഞ്ഞത്, ഇത് മന്ത്രിയുടെ പാലാണോ പിന്നെ MLA പാലാണോ അതോ വ്യാപാരികളുടെ തർക്കമായിരുന്നു. അവസാനം വ്യാപാരികളുടെ കാര്യം ഉദ്ഘാടനം ചെയ്യുമായിരുന്നു. അന്നൊക്കെ ചില ആളുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പണം കൊടുത്ത് ഉണ്ടാക്കിയ പാലം പോലെ കാണിച്ചിരുന്നു. ഞാൻ ആരും വ്യക്തിപരമായി അധിക്ഷേപിക്കല്ല, ഇങ്ങനെ ആയിക്കൂടാ. ആ പാലത്തിന്റെ ഒരു വീതിയും കണക്കില്ലേ? അതൊരു മിനി മേൽപ്പാലല്ലേ? അതിന്റെ ഹൈറ്റും കാര്യം നമുക്കറിയില്ലേ? ഈ അങ്ങാടിപ്പുറത്ത് കൂടി കടന്നു വരുന്ന വാഹനങ്ങളും അത് പെരിന്തൽമണ്ണ നിങ്ങോട്ട് അങ്ങാടിപ്പുറത്ത് വരുന്ന വാഹനങ്ങൾക്കും കടന്നു പോകാൻ പര്യാപ്തമല്ല ഈ പാലം. നമ്മൾ എന്തൊക്കെ അഭ്യാസം കാണിച്ചാലും, ഞാൻ പണ്ട് ഉപയോഗിച്ച വാക്കാണ്, എന്തൊക്കെ സർക്കസ് കാണിച്ചാലും ഈ നിലവിലുള്ള അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിൽ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ഈ മേൽപ്പാലം ഒരിക്കലും പര്യാപ്തമല്ല.
Jam June Hypermarket, exceeding expectations.
സമരങ്ങൾ നമ്മൾ ഒട്ടും മോശമായി കാണുന്നില്ല. സമരങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വളരെ അനുഭാവപൂർവ്വം ആ കാര്യങ്ങളെ വളരെ മാന്യമായി നോക്കി കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മളൊക്കെ. ആ നിലയ്ക്ക് ഈ സമരം നല്ല സമരം തന്നെയാണ്. പക്ഷേ ഈ സമരത്തിന് ഇടയാക്കിയ സാഹചര്യം നമ്മൾ കണ്ടുപോകേണ്ടതുണ്ട്. ഈ സമരത്തിന് നടത്തേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് ആരാ? നമുക്കറിയില്ല. ഇപ്പൊ ഈ മേൽപ്പാലം കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ആളുകളാരാ? വ്യാപാരികൾക്ക് വലിയ പങ്ക് ചെറുതാണോ? മാത്രമല്ല, വ്യാപാരികൾ എല്ലാവരും അടച്ച് നമ്മളൊരു സമൂഹത്തെ മൊത്തം അധിക്ഷേപിച്ച് പറയുന്നില്ല, അത് ശരി പറയുന്നത് ശരിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ നേതൃത്വത്തിൽ നിന്നിരുന്ന അന്നത്തെ ആളുകൾ ചെയ്തിട്ടുള്ളൊരു വല്ലാത്ത ഒരു കൊടും ചതിയുണ്ട് ഈ സമൂഹത്തെ. വ്യാപാരികളോട് മാത്രമല്ല, ഈ സമൂഹത്തോട് ചെയ്ത വലിയ ചതിയാണത്. കഴിഞ്ഞ 10-13 വർഷം മുമ്പ് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയത്തെയാണ് ഇങ്ങനെ ഈ ഗതികേടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അന്ന് അതിന് ചൂട്ടുപിടിച്ച ആളുകൾ ഇന്ന് രംഗത്തില്ല. മാത്രമല്ല, ഈ സമരം കാര്യമൊക്കെ വരുന്ന സമയത്ത് അവരുടെ അന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ നമ്മൾ കാണാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു വസ്തുത, ഇന്ന് പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും വ്യാപാരികൾ വളരെ ഗതികേടിലാണ്. വളരെ വളരെ സ്പീഡിൽ വളർന്നുകൊണ്ടിരുന്ന രണ്ട് അങ്ങാടിയായിരുന്നു അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണയും. ഇന്ന് അത് കിതപ്പിലാണ്. അങ്ങാടിപ്പുറം ഏറെക്കുറെ മരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു വസ്തുതയാണ്, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ മുമ്പ് എവിടെ കേട്ടുകേൾവില്ലാത്ത രീതിയിൽ പിന്നെ ഈ പദ്ധതി അന്ന് ഈ മേൽപ്പാലം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പിന്നെ ടെന്റ് കെട്ടിയിട്ട് അവിടെ കൂലിക്ക് ആളെ നിർത്തിക്കൊണ്ട് ഒപ്പിടിക്കുന്ന നാടകങ്ങൾ അടക്കം നമ്മൾ കണ്ടിരുന്നു. ഇത് വേറെ സ്ഥലത്ത് കാണാറുണ്ടായിരുന്നില്ല. അതായത് കൂലിപ്പണിക്ക് പോകുന്ന ആളെ നിർത്തി അവരുടെ കയ്യിൽ പേനും പേടും കൊടുത്ത് പിന്നെ ബസ്സുകളൊക്കെ വരുന്ന സമയത്ത് ബസ്സിൽ ഓടി പാഞ്ഞ് കയറി പരമാവധി ഒപ്പ് ശേഖരിക്കാൻ ഒരു വല്ലാത്ത എന്താ പറയുക ഒരു യജ്ഞം പോലെയായിരുന്നു അത് ചെയ്തിരുന്നത്. പക്ഷേ ഇന്നെന്താ അവസ്ഥ? ഇന്നിപ്പോ അങ്ങാടിപ്പുറത്തെ പിന്നെ കടയിലേക്ക് ഒരു സാധനം വാങ്ങാൻ ആരും ധൈര്യപ്പെട്ട് പോകില്ല. കാരണം സാധനം വാങ്ങി എപ്പോൾ പോരും, എവിടെ വണ്ടി നിർത്തും. മാത്രമല്ല, ഇപ്പൊ നമ്മൾ കാണുന്നത് ഇപ്പൊ വ്യാപാരികൾ സമരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയൊരു അപകടം മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പിന്നെ പ്രധാനപ്പെട്ട ആശുപത്രികളുള്ള ഒരു ഭാഗമാണ് ഈ പെരിന്തൽമണ്ണ ഭാഗം.
ആളുകൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് അത്യാവശ്യം സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾ രോഗികളുമായി ബന്ധപ്പെട്ട് ഓടി വരുമ്പോൾ വഴിയിൽ വെച്ച് ആളുകൾ മരണപ്പെടേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. വന്ന് പല പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പതുക്കെ പതുക്കെ എന്ത് ചെയ്യും ആളുകൾ ഈ പെരിന്തൽമണ്ണയിലേക്കുള്ള ആശുപത്രിയിലേക്കും കാര്യം വരാതെ മറ്റു ആശുപത്രിയിലേക്ക്, ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്ക് അപ്പോൾ ആശുപത്രി മേഖലയിൽ തകരാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ പിന്നെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സമസ്ത മേഖലയിലും തകർന്നുകൊണ്ടിരിക്കുന്നതിൽ കാരണക്കാരായിട്ടുള്ളത് ഈ പിന്നെ പിന്നെ ഇത് പിന്നെ ഇത് ഒരു പാലം കൊണ്ടുവരാൻ വേണ്ടി മുൻകൈയെടുത്ത ആളുകളാണ്. ഇതൊക്കെ പറയുമ്പോഴും ഈ സമരം ന്യായമായ സമരം തന്നെയാണ്. ഇതിൽ ഒരുപാട് നിരപരാധികളുണ്ട്. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഇതിന്റെ ഇരകളായി മാറിയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അതിൽ വലിയ പങ്കുണ്ടാവില്ല. പക്ഷേ അവർ അവരുടെ നേതൃത്വത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കണം നന്നാവും എന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മളൊരു നാടിന്റെ പൊതുവായ വികസന കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇത്ര സങ്കുചിതമായി സ്വാർത്ഥ താല്പര്യങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം. ഇതിൽ കേവലം വ്യാപാരികളെ മാത്രം ഞാൻ പറയുന്നില്ല, അവരെ അത് ചട്ടം കെട്ടിയ ചില ആളുകളുണ്ട്, കഥ അറിയാതെ ആട്ടം ആടിയ ചില ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ വലിയ രീതിയിലുള്ള തെറ്റാണ് സമൂഹത്തോട് ചെയ്തിട്ടുള്ളത്. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ സമൂഹ മധ്യത്തിൽ വന്ന് ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ഞാൻ പലതവണ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ തെറ്റ് പറ്റിയാൽ അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റു പറയാന്നുള്ളൊരു മര്യാദയാണ്. ഇത്രയും കൊടും പാപം ചെയ്തിട്ട് ഈ ജനങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ട് ഒന്ന് ഞങ്ങൾ ഒരു തെറ്റ് പറ്റി ഞങ്ങളെ കണക്കൂട്ടൽ പഴച്ചു പോയി എന്ന് പറയാൻ പോലും ഒരു മര്യാദ കാണിക്കുന്നില്ല. ഇത് പിന്നെ നമുക്കൊക്കെ ഒരു പാടാണ്. നാളെ നാട്ടിൽ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനം നടക്കുന്ന സമയത്ത് നമ്മുടെ താല്പര്യങ്ങൾ എവിടെ നിൽക്കണം, ഏതിലായിരിക്കണം നമ്മുടെ ഊന്നൽ നൽകേണ്ടതെന്നുള്ളൊരു പിന്നെ ഒരു തിരിച്ചറിവിന് കൂടിയായിട്ട് ഈ സമരത്തെ ഞാൻ കാണുകയാണ്.
MLA പറഞ്ഞിരുന്നത് ആ കട്ട പതിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ബ്ലോക്ക് തീരുന്നുള്ള. ഇപ്പോൾ കട്ട പതിച്ച് കഴിഞ്ഞതിന് ശേഷം ബ്ലോക്ക് തന്നെയാണ്. ഇപ്പോൾ പറയുന്നത് മേൽപ്പാലത്തിലെ ടാറിങ് കഴിഞ്ഞാൽ ബ്ലോക്ക് തീരുന്നുള്ള. എങ്ങനെ കാണുന്നതിനെ?
അല്ല, ഇതൊക്കെ അവനാന് പറ്റിയ തെറ്റ് അതിങ്ങനെ മനസ്സിൽ കുത്തുന്നത് കൊണ്ടാണ് തൽക്കാലം ഓരോ ഞൊണ്ടി ഞാൻ പറയാണ്. ഇതൊരിക്കലും ഇവിടെ പിന്നെ ഓട്ടടക്കണം തർക്കൊന്നുമല്ല, മേൽപ്പാലത്തിലുള്ള കുഴികളൊക്കെ തീർക്കണം, ഒന്നും ഒരു പിന്നെ ഇത് വേണ്ടെന്ന് പറയല്ല. പക്ഷെ അതുകൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പോകുന്നില്ല. പ്രശ്നപരിഹാരം പണ്ട് 13 കൊല്ലം മുമ്പ് ഇവർ ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ള ആ പദ്ധതി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ കൂട്ടിയല്ല, ഞങ്ങൾ തെറ്റുപറ്റിയത് ഏറ്റു പറഞ്ഞുകൊണ്ട് ആളുകൾ മുന്നിലേക്ക് വരികയും കൂട്ടായ പ്രവർത്തനത്തിൽ നീക്കത്തിലൂടെ ആ പിന്നെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഒന്നിച്ച് നിൽക്കുക മാത്രമേ വഴിയുള്ളൂ.
ഇതിനിടയിൽ ഇപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിനെ കണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ആ നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
നിവേദനത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ പദ്ധതി ഏറ്റെടുക്കണം എന്നുള്ളതാണ്. നമ്മൾ അതിനു വേണ്ടിയുള്ള വലിയ ശ്രമത്തിലാണ്. ആ പദ്ധതി തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള വലിയ ശ്രമത്തിലാണ് നമ്മളെല്ലാവരും, വലിയ പ്രതീക്ഷയിലാണ്. അത് യാഥാർത്ഥ്യമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തുകൊണ്ടാണ് അത് ഇത്രയും നീണ്ടു പോകാൻ കാരണം?
അയ്യോ, നീണ്ടുപോയിക്കല്ലോ. ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു പദ്ധതി സർക്കാർ നിർദ്ദേശിച്ചു. ആ നിർദ്ദേശം മാത്രമല്ല, പണം നൽകി പ്രവൃത്തി തുടക്കം കുറിച്ചു, അതിന് അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് കല്ലിടുന്ന പ്രവർത്തനം ആരംഭിച്ചു. എലക്ഷൻ വന്ന് ഗവൺമെന്റ് മാറി പുതിയ വന്ന ആളുകൾ എന്ത് ചെയ്തു? ആ പദ്ധതിനെ മാറ്റിവെച്ച് പുതിയ പദ്ധതി നടപ്പാക്കി. അതായത് പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും നിലനിൽക്കുന്ന ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മേൽപ്പാലുണ്ടാക്കി കഴിഞ്ഞു.
അപ്പൊ നിലവിലെ പദ്ധതി ഉപേക്ഷിച്ച് പുതിയ പദ്ധതി എടുത്തതാണ്. അത് നീണ്ടുപോയതല്ല, അതിന് ഇല്ലാതാക്കിയ ആളുകളാണ് അത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ഈ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് അത് വന്നാലേ ഈ പ്രശ്നം പരിഹരിക്കുന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ട, സമൂഹത്തിൽ ഭൂരിപക്ഷം ആളുകൾ ബോധ്യപ്പെട്ട ആ പദ്ധതിയെ സ്വാർത്ഥ താല്പര്യത്തെ, വീണ്ടും വീണ്ടും ഞാൻ അടിവരട്ട് പറയുന്നു, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാറ്റിവെച്ച ആളുകളുണ്ട്. അവരുടെ ആ സ്വാർത്ഥതയാണ് ഇന്ന് ഈ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഈ പ്രദേശത്ത് കഷ്ടപ്പെടുന്നത്. ഇതിലൂടെ കടന്നു പോകാൻ ജനം മടിക്കുന്നു. ആളുകൾ പോയി ഇപ്പം സാങ്കേതിക വിദ്യ ഉള്ളതുകൊണ്ട് ഗൂഗിൾ മാപ്പും കാര്യം നോക്കിയിട്ട് ആളുകൾ മറ്റു വഴിയൂടെ തിരിഞ്ഞു പോവുകയാണ്. അങ്ങാടിപ്പുറത്തെ ഉപേക്ഷിച്ച മട്ടിലേക്ക് കാര്യങ്ങൾ, പെരിന്തൽമണ്ണയ്ക്ക് കഴിഞ്ഞ വരണ്ട ചിന്തയ്ക്ക് കൊടുത്ത് കാര്യങ്ങൾ എത്തുകയാണ്. ഇത് പേര് ഉപേക്ഷിച്ചതല്ല, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് അട്ടിമറിക്കപ്പെട്ട പദ്ധതിയാണ്. അതിനെ വീണ്ടും പിന്നെ തിരിച്ചു കൊണ്ടുവരുന്ന ശ്രമത്തിലാണ് നടത്തുന്നത്, അല്ലാതെ വഴുകിപ്പോയതല്ല, നശിപ്പിച്ചതാണത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.